നമസ്കാരം, Status റൂഫിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കണ്ണൂർ ടൗണിലാണുള്ളത്. ഇവിടെ നമ്മൾ കുറച്ച് മുൻപ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് സിറാജ് ഡോക്ടറെ വീട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മളൊരു വീട് പണി കഴിഞ്ഞതിൻ്റെ ശേഷം ആ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ എന്തൊരു ചേഞ്ചസ് കൊണ്ടുവരികയാണെങ്കിലും ആ താമസിക്കുന്ന ആളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അത് നമ്മളിപ്പോൾ ഈ സൈറ്റിൽ വന്ന സമയത്ത്, സൈറ്റ് വിസിറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ ഒരു കസ്റ്റമർ സിറാജ് സാറിൻ്റെ കുറേ കൺസേണുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടിലുള്ള ഓരോ കാര്യങ്ങൾ, നമ്മളോട് ഫസ്റ്റ് സംസാരിച്ചിരുന്ന ഓരോ കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ആദ്യം ഈ വീട്ടിൽ നമ്മൾ രണ്ട് പ്രൊജക്റ്റാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഇവിടെ ഒരു സിംഗിൾ പോളിൽ ഒരു Car porch, അതായത് ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ട് നേരെ കൊണ്ടുവന്നിട്ട് വണ്ടി ഈ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു സൺഷെയ്ഡ് പോലെ ഈ വീട്ടിലിപ്പോൾ നിലവിൽ ഈ സ്കോഡയുടെ വണ്ടി കിടക്കുന്ന ഈ ഒരു പോയിന്റിൽ ഇവിടെ നിലവിലൊരു വലിയ വണ്ടി ഈ ഭാഗത്തിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്നുള്ള ഇറച്ചിലടിക്കുക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. അതിലോരോ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ മുറ്റം ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരാൾക്ക് നേരെ കൊണ്ടുപോയിട്ട് രണ്ട് വണ്ടി ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ നമ്മൾ എന്താ പറയുക, ഇവർ ഇടയ്ക്കൊരു ഷട്ടിൽ കളിക്കുക അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ ഒരു Roofing ആവശ്യം ഒരിക്കലും വരരുത് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം, അതായത് ഒരു വീടിൻ്റെ സിറ്റ് ഫ്രണ്ടിൽ കാർ പോർച്ചിൻ്റെ പുറത്തേക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് പില്ലർ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതായിരുന്നു ഫസ്റ്റുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, വീടിൻ്റെ എക്സ്റ്റീരിയറിനെ ബാധിക്കുമോ, എത്രത്തോളം ബുദ്ധിമുട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിച്ചിരുന്നു. അത് കൃത്യമായ രൂപത്തിൽ നമ്മൾ ഈ സൈറ്റ് വിസിറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ ഡിസൈന് കാര്യങ്ങൾ 3D കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്ത് അതിൻ്റെ ശേഷം ക്ലോസ് ചെയ്ത് ഒരു ഹാപ്പിയായ രൂപത്തിൽ എൻഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ ഈ ഒരു സൈറ്റ്. ഇതിൽ രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിംഗിൾ പോളിൽ വരുന്ന കാര്യം, ഈ ഭാഗത്തും ഇതേപോലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഒന്ന്, ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് കയറി പാർക്ക് ചെയ്യാൻ പറ്റണം, വേറെ ഭാഗത്തൊന്നും പില്ലറോ കാര്യമോ വരാൻ പാടില്ല. ആ പില്ലർ നമ്മൾ പുറകിലോട്ട് കൊടുത്തു. ഇതൊക്കെ നേരത്തെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്തു നിന്നുള്ള വെള്ളത്തിൻ്റെ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിനിമം ഹൈറ്റാണ് ഈ സൈഡിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഒരു തല തട്ടുന്ന രൂപത്തിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഇങ്ങോട്ടേക്ക് വേറെ പാസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു വണ്ടി ഇടുക എന്നുള്ളതാണ്. പിന്നെ ഇനി ഇങ്ങോട്ടേക്ക് പോവുകയാണെങ്കിലും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഷേപ്പ്, ഈ ഒരു എൽ ഷേപ്പിൽ ഇവിടെ വീടിനൊരു കട്ടിങ് വരുന്നുണ്ട്. ഈ കട്ടിങ് കൂടെ നമുക്ക് എന്ത് വേണം, ഇവിടെയും കവർ ചെയ്ത് കിട്ടുന്ന രൂപത്തിലേക്കുള്ള ഒരു സ്ട്രക്ചർ ആയിരുന്നു നമ്മൾ ഇവിടത്തേക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രൂപത്തിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. ഏകദേശം ഒരു 4-5 മാസമായി നമ്മളിപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത്, 4 മാസം കഴിഞ്ഞു ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട്. നമ്മൾ വരുമ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ സ്പേസ് ഓപ്പൺ ആയിട്ട് കിട്ടണം, ഇവിടെ ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയറിന് ഒരു നിലക്കും ബാധിക്കാൻ പാടില്ല, അതോടൊപ്പം തന്നെ ഇവിടെ പില്ലറുകൾ പാടില്ല. ഈ ഭാഗം നമുക്കിപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ പുറത്തേക്ക് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇടാം. പക്ഷേ ഈ ചെടികളോ കാര്യങ്ങളോ ഒക്കെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ സ്ട്രക്ചർ സെറ്റ് ചെയ്യാൻ എന്നുള്ളത്. അതിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആ ചെടികളും കാര്യങ്ങളൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തുണ്ട് ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളത് വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ മുകൾ ഭാഗത്ത് കൊടുത്തിട്ട് സെൻട്രൽ പോയിന്റിലോട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റോപ്പ് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളത് അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല രൂപത്തിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ പ്രൊജക്റ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.